മലയാളിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ കാന്തപുരം ഇടപെട്ടതിനെ തുടർന്ന് നീട്ടിവെക്കുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ക്രെഡിറ്റ് തർക്കം നടക്കുകയാണ്. ശരിക്കും ഇതിന്റെ ക്രെഡിറ്റ് ആർക്കാണ്?
ഇതിന്റെ ക്രെഡിറ്റ് ഷിബിലി യഥാർത്ഥത്തിൽ ഒരു സംശയവുമില്ല, അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് തന്നെയാണ്. ഓക്കെ, അതിപ്പോൾ നമുക്കറിയാലോ, AP Sunni വിഭാഗത്തിന്റെ നേതാവാണ് കാന്തപുരം എന്ന് പറയുന്നത്. 4000 കോടി രൂപയിലധികം ആസ്തിയുള്ള ഒരാളാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ലോകരാഷ്ട്രങ്ങളിലെ വിവിധ മതപണ്ഡിതരുമായിട്ടൊക്കെ തന്നെ അദ്ദേഹത്തിന് ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം യമനിലുള്ള ഒരു സൂഫി വര്യനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹമീദ് എന്നാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ മർക്കസ് നോളജ് സിറ്റിയുടെ ഉദ്ഘാടനത്തിനൊക്കെ തന്നെ വന്നിരുന്നു. അപ്പോൾ ആ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഈ പറയുന്ന പോലെ ഹബീബ് ഉമർ അദ്ദേഹമൊക്കെ ഇടപെട്ടുകൊണ്ട് യമനിൽ വലിയ ചർച്ചകൾ നടത്തി. ആ ചർച്ചകളുടെ ആത്യന്തിക ഫലമായിട്ടാണ് ഈ പറയുന്ന ഇപ്പോൾ ഇത് നീട്ടിവെക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ നിമിഷപ്രിയയുടെ കൈകളാൽ കൊല്ലപ്പെട്ടിട്ടുള്ള തലാൽ അബ്ദു മഹ്ദി എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായി ഇതുവരെ ആർക്കും തന്നെ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെ നിന്ന് പല ആളുകളെയൊക്കെ ചുമതലപ്പെടുത്തുകയും യമനിൽ തന്നെയുള്ള ഏതോ സാമുവൽ അദ്ദേഹത്തെയൊക്കെ ചുമതലപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതൊക്കെ പല വട്ടമായിട്ട് നമ്മുടെ ഗവൺമെന്റുകൾ, അതായത് കേന്ദ്ര ഗവൺമെന്റ് സമ്മതിച്ചിട്ട് തന്നെ എംബസി വഴികളിൽ നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ഏതാണ്ട് $40,000 കൊടുത്തിരുന്നു ഇടനിലക്ക് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി കൊടുക്കാൻ. അപ്പൊ അത്രയും കൊടുത്തിരുന്നു. കാരണം അവിടെ ഇത് അവിടെയുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ ഇന്ത്യ രാജ്യത്താണ് ഇത്തരത്തിൽ ഒരു വധശിക്ഷക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു നിന്നുള്ള ആളുകൾക്കൊന്നും ഇടപെടാൻ കഴിയില്ല. പക്ഷേ യമനിലൊക്കെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റ് പല ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് അവിടെയുള്ള അവരുടെ ഉറ്റവരായിട്ടുള്ള ബന്ധുക്കൾക്ക് തീരുമാനിക്കാം ഇത് പ്രതികാരം ചെയ്യണോ അതോ വേണമെങ്കിൽ മാപ്പ് കൊടുക്കണോ എന്നുള്ളത്. അപ്പൊ മാപ്പ് കൊടുക്കാൻ വേണ്ടി പലപ്പോഴും നമ്മൾ ഈ ബ്ലഡ് മണി ഒക്കെ ചോദിക്കുമല്ലോ, അതായത് പണം ചോദിക്കും അതിന് വേണ്ടിയിട്ട്. അപ്പൊ അത്തരത്തിൽ പണം ചോദിച്ചപ്പോൾ നമുക്കറിയാം ഏതാണ്ട് 10-30 കോടി രൂപയിലധികം കൊടുത്ത് സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന ഒരാളെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുപോലെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ ഈ തലാലിന്റെ കുടുംബാംഗങ്ങളൊന്നും തന്നെ പണം മേടിക്കാനോ ഒരു ചർച്ചക്കോ ഒന്നും തയ്യാറായിരുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് യമനിലും വളരെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ അങ്ങനെ നടത്താതെ വഴിമുട്ടി നിൽക്കുകയും 16-ാം തീയതി വധശിക്ഷ നടപ്പാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ ഒരു സമയത്താണ് ഈ പറയുന്ന നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇതിൽ ഇടപെടുകയും ഈ സൂഫി വര്യൻ ഇടപെട്ട് അവിടുത്തെ ജഡ്ജും അതുപോലെ പ്രോസിക്യൂട്ടറും അതുപോലെയുള്ള ആളുകളും ഗോത്രവർഗ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് ചർച്ച നടത്തുകയും ഇപ്പൊ താൽക്കാലികമായി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത് വധശിക്ഷ റദ്ദാക്കുകയോ അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുകയോ ബ്ലഡ് മണി സ്വീകരിക്കാമെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പകരം യഥാർത്ഥത്തിൽ ഇപ്പോൾ പറഞ്ഞേക്കുന്നത് താൽക്കാലികമായി ചർച്ചയ്ക്ക് വേണ്ടി ഒരു അവസരം കിട്ടും, ആ അവസരം കിട്ടാവുന്ന രീതിയിൽ ഇപ്പൊ ഇതൊന്ന് നീട്ടിവെക്കാൻ മാത്രം തീരുമാനിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് തീർച്ചയായിട്ടും അതിന്റെ ഒരു വലിയ പങ്ക് ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിന് കിട്ടേണ്ടതാണ്. അതിൻ്റെ പുറകിൽ ഒരുപാട് പേര് പരിശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചാണ്ടി ഉമ്മനാണ് ഈ കാന്തപുരത്തിനെ ചെന്ന് കാണുന്നത് എന്ന് പറയുന്നു. അവരെ ചാണ്ടി ഉമ്മനും അതുപോലെ അദ്ദേഹത്തിൻ്റെ അമ്മയും, അതായത് ഉമ്മൻചാണ്ടിയുടെ പത്നിയും കൂടി ഗവർണറെ പോയി കണ്ടിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് പലതരത്തിൽ ഇടപെട്ടിരുന്നു. ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റൊന്നും അങ്ങനെ കൂടെ ഇടപെടാൻ പറ്റില്ല. പിന്നെ തുറന്നൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ജീവനായതുകൊണ്ട് പെട്ടെന്നൊക്കെ അങ്ങനെ വലിയ ഇടപെടലുകളൊന്നും ഒഫീഷ്യൽ തലത്തിലൊന്നും പെട്ടെന്ന് നടക്കില്ല. അതേസമയം വലിയ കുറെ കൂടി നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ തട്ടിക്കൊണ്ട് പോകൽ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്കറിയാം അത്തരം വിലപ്പെട്ട പല ജീവനുകളാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി കാര്യമായിട്ടുള്ള ഇടപെടലുകൾ നടന്നേക്കും. ഇതിൽ പക്ഷേ വലിയ തോതിലുള്ള പ്രശ്നമുണ്ട്. കാരണം യമനിൽ കൃത്യമായിട്ടൊരു ഭരണകൂടമോ അവിടെ കൃത്യമായിട്ട് ഇന്റർനാഷണൽ രാജ്യങ്ങളൊക്കെ അംഗീകരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭരണകൂടമോ ഒന്നും അവിടെ നിലവിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിലിരിക്കുന്ന ആളുകൾക്കൊക്കെ ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് യമനിലൊക്കെ ഉള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. ഞാൻ വിചാരിക്കുന്നത് തന്നെ മേജറായിട്ടുള്ള ഒരു പങ്ക് ഇത് തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിനാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെയുള്ള പലരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, ശ്രീജിത്ത് പണിക്കർ ഇട്ടേക്കണ പോസ്റ്റ്, ആ പോസ്റ്റ് അതുപോലെ അനിൽ നമ്പ്യാരുടെ പോസ്റ്റ് ഉണ്ട്. ഈ പോസ്റ്റുകളിലൊക്കെ തന്നെ അനിൽ നമ്പ്യാരുടെ പോസ്റ്റ് കുറച്ചുകൂടി ഗുരുതരമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്തരത്തിൽ ഹൂത്തികളാണല്ലോ അവിടെ ഈ സന ഉൾപ്പെടുന്ന ഈ പറയുന്ന നമ്മുടെ നിമിഷപ്രിയ ജയിലിൽ കിടക്കുന്ന സ്ഥലമടക്കം ഭരിക്കുന്ന യഥാർത്ഥത്തിൽ ഹൂത്തികളാണ്. ഒരു റിബൽസ് ഭരിക്കുകയാണ്. അവരുടെയാണ് പക്ഷേ മെജോറിറ്റി പ്രദേശങ്ങൾ അവരാണ് യമനിൽ ഭരിക്കുന്നത്. അതായത് നമുക്കറിയാലോ 2017 ഈ പറഞ്ഞ പോലെ സാലെ കൊല്ലപ്പെട്ടു. അതിനു മുമ്പ് തന്നെ സാലെ അവിടെ നിന്ന് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു. അങ്ങനെ നിരവധി വലിയ പ്രശ്നങ്ങളുണ്ട്. പിന്നെ വേറൊരു ഗ്രൂപ്പാണ് വേറൊരു ഏരിയ ഭരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത ഗോത്രവർഗ മൂപ്പന്മാർ, അതുപോലെയുള്ള ആളുകൾ, വളരെ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഭരണം നടത്തുന്ന ഒരു ഏരിയയാണ്. അപ്പൊ ഈ സന അടക്കമുള്ള ഇവർ ജയിലിൽ കിടക്കുന്ന സ്ഥലങ്ങളടക്കം ഭരിക്കുന്നത് ഹൂത്തികളാണ്. അപ്പൊ ഈ ഹൂത്തികളെ ഒതുക്കാൻ കാന്തപുരത്തിന് കഴിഞ്ഞെങ്കിൽ പിന്നെ ബാക്കിയുള്ള ആളുകളെയൊക്കെ തന്നെ ഒതുക്കാൻ പറ്റുമോ? അപ്പൊ നോബൽ പ്രൈസ് അപ്ലൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനിൽ നമ്പ്യാർ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേന്ദ്ര ഗവൺമെന്റിനോ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കോ ഒന്നും ചെയ്യാൻ കഴിയാത്ത കാര്യം ഒരുപക്ഷെ ഈ ഇദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന ഒരു തോന്നലിൽ നിന്നാണ് ഇവരൊക്കെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളുമായി വന്നത്. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് മറ്റൊരർത്ഥത്തിൽ കാണേണ്ടതാണ്. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞേക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ നിമിഷപ്രിയ ഇത് അർഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിൽ ശ്രീജിത്ത് പണിക്കർക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ഈ നിമിഷപ്രിയയെ വെറുതെ വിടണമെന്നൊന്നുമല്ല പറയുന്നത്. ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നത് ഒരു അവിടുത്തെ തന്നെ ഈ ഒരു ബിസിനസ് പങ്കാളി, അതായത് ഈ നിമിഷപ്രിയ സ്പോൺസറായിരുന്ന ആളാണ് ഈ കൊല്ലപ്പെട്ടിട്ടുള്ള തലാൽ എന്ന് പറയുന്നത്. അപ്പൊ തലാലിന് പതുക്കെ പതുക്കെ ഈ പറയുന്ന മറ്റേ മയക്കുമരുന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊടുക്കുകയും സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് നിമിഷപ്രിയ പറയുന്നത്. കാരണം പാസ്പോർട്ട് കിട്ടാൻ വേറെ വഴിയില്ലായിരുന്നു എന്നാണ്. അപ്പൊ അത്തരത്തിൽ ഉറക്ക ഗുളികകൾ കൊടുക്കുകയും ആ ഉറക്ക ഗുളികകൾ കൊടുത്തതിന് ശേഷം പിന്നീട് കൊലപ്പെടുത്തുകയും കൊലപ്പെടുത്തിയിട്ട് മറ്റൊരു സഹായിയെ തന്നെ വരുത്തുകയും ആ സഹായിയുടെ കൂടി ഇതിൽ അല്ലെങ്കിൽ സഹായത്തോടു കൂടി ശരീരം വെട്ടി നുറുക്കുകയും പിന്നെ ടാങ്കിലിടുകയും ചെയ്തു എന്നൊക്കെ ഉള്ളതാണ്. ഇത് ശ്രീ പണിക്കർ മനസ്സിലാക്കാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് യഥാർത്ഥത്തിൽ ഇതെല്ലാം തന്നെ അവിടുത്തെ ഒരു വേർഷനാണ്. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളത് അവിടുത്തെ വേർഷനാണ്. പക്ഷെ മറ്റൊരു വേർഷനുണ്ട്, നിമിഷപ്രിയയെ വലിയ തോതിൽ പീഡിപ്പിക്കുകയായിരുന്നു എന്നും ഏതാണ്ട് തടങ്കലിൽ വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്ന വേർഷൻ ഉണ്ട്. ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമുണ്ട് ഷിബിലി. അതെന്താണെന്ന് വെച്ചാൽ, അപ്പൊ ഇന്ത്യയിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു കുറ്റവാളിയെ ന്യായീകരിക്കുമോ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുമോ എന്നൊക്കെ ഉള്ളതാണ് ഈ പറയുന്ന നമ്മുടെ പണിക്കർ ചോദിക്കുന്നത്. പണിക്കർക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇത് ഇന്ത്യയും മറ്റത് യമനുമാണെന്നുള്ളതാണ്. യമനിൽ ഇപ്പോഴും ഷിബിലി അറിയേണ്ടത് കല്ലെറിഞ്ഞ ആളുകളെ കൊല്ലുന്നുണ്ട്. വധശിക്ഷ നടപ്പാക്കുന്നത് അങ്ങേറ്റ പ്രാകൃതമായിട്ടുള്ള രീതിയിലാണ്. കല്ലെറിഞ്ഞ ആളുകളെ കൊല്ലുന്നു, അതുപോലെ തന്നെ മറ്റേ തല എന്ത് ചെയ്യുന്നു, ഒറ്റ വെട്ടിന് തല വെട്ടിക്കളയുന്നു. ഇതുപോലെയുള്ള ശിക്ഷകൾ നടപ്പാക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡിഫെൻഡ് ചെയ്യാനായിട്ട് വേണ്ട വിധത്തിലുള്ള ഒരു സാഹചര്യം കിട്ടിയോ? അതൊന്നും കിട്ടിയിട്ടുണ്ടാകാനുള്ള ഒരു സാഹചര്യവും യമനിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒറ്റടിക്കൊക്കെ ഇത് അവർ പറയുന്ന ഒരു വേർഷൻ അത്രയും കൊള്ളൊക്കെ ഉണ്ടാക്കിയ കേസാണ്. ഓക്കെ, ഈ കൊലപാതകം നടത്തി എന്നുള്ളത് നിമിഷപ്രിയ തന്നെ സമ്മതിക്കുന്നുണ്ട്, ഇത്തരത്തിൽ ഉറക്കഗുളികൾ കൊടുത്തിരുന്നു എന്നുള്ളത് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് അവര് ഒരു വധശിക്ഷ കിട്ടാൻ മാത്രമുള്ള ഒരു കാര്യമാണോ ഇത് എന്നൊക്കെ ഉള്ളത് വലിയ സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ സമൂഹവും കേരളവും ഒക്കെ തന്നെ ഒരുമിച്ച് അവരോടൊപ്പം നിൽക്കുന്നത്. പിന്നെ ലോകത്തെമ്പാടുമുള്ളൊരു കാര്യം, എത്ര വലിയ കുറ്റമാണെങ്കിലും അതിന് വധശിക്ഷയൊക്കെ വിധിക്കണ്ട എന്ന് പറയുന്ന ഒരു നിലപാടുകളൊക്കെ കൂടിയുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇവരൊക്കെ കുറച്ചുകൂടി വളരേണ്ടി വരും. ഇവരുടെ കയ്യിലുകളിലെല്ലാം ഉള്ളത് തന്നെ ഒരു സങ്കുചിതമായ താല്പര്യമാണ്. അത് കേന്ദ്ര ഗവൺമെന്റിനും നരേന്ദ്രമോദിക്കൊന്നും ചെയ്യാൻ കഴിയാത്തത് ഇവർ ചെയ്തു എന്നുള്ള നിലക്കാണ് ഇവരിതിനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ചും ഈ പറയുന്ന പോലെ അതിന്റെ ക്രെഡിറ്റ് മൊത്തം ആർക്ക് പോകണ്ട, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ടാണ്. അതങ്ങേറ്റം തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കേന്ദ്ര ഗവൺമെന്റും ഒക്കെ ചില ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്, കുറച്ചുകൂടി നടത്താമായിരുന്നു എന്നാണ് എൻ്റെ തോന്നൽ. കാരണം ഇറാനോട് നമ്മൾ ചർച്ച ചെയ്തിരുന്നുവെങ്കിൽ, കാരണം ഇറാൻ ഫണ്ട് ചെയ്തിട്ടാണ് അവിടെ ഹൂതികളൊക്കെ തന്നെ വലിയ തോതിൽ സമരം ചെയ്യുന്നതും ഭരണമൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നതും. പിന്നെ ഹൂതികളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാലോ, ചെങ്കടലിൽ മറ്റേ കപ്പൽ എന്ത് ചെയ്യുന്ന പാർട്ടിയാണ്. കപ്പൽ പിടിക്കുകയും മുക്കുകയും അതിൽ നിന്ന് കൊള്ളയടിക്കുകയൊക്കെ ചെയ്യുന്ന പാർട്ടികളാണ്. അപ്പൊ അവരിൽ നിന്നൊക്കെ വളരെ കൃത്യമായി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലെ പോലെ തന്നെ ഒരു നീതി നിർവഹണമോ അല്ലെങ്കിൽ കൃത്യമായി അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള സാഹചര്യമൊക്കെ നിമിഷപ്രിയക്ക് കിട്ടി എന്നുള്ളത് നമ്മളെങ്ങനെ വിശ്വസിക്കും?
അതാണ് ഇതിൻ്റെ കാര്യം. പിന്നെ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി അവിടെ പോയി താമസിക്കുകയാണ്. ആളുകൾ എത്ര വേണമെങ്കിലും പണം പിരിച്ചു കൊടുക്കാൻ കേരള സമൂഹം തയ്യാറാണ്. അപ്പൊ ഇത്തരം അവസ്ഥകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇവരെ അഭിപ്രായം പറയാൻ. പിന്നെ നമ്മുടെ നാട് ഇപ്പം ഇങ്ങനെയായി തീർന്നിരിക്കുന്നു. പിന്നെ കുറച്ച് ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട് ഷിബിലി, എന്താണെന്നറിയാമോ?
എന്താണ്
ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്നാണ്. അതും നമ്മുടെ ഗതികേടാണ്. അതായത് നമ്മൾ ഒരാളെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അബൂബക്കർ മുസ്ലിയാർ നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിയാവുന്നൊരു സ്റ്റെപ്പ് എടുത്താൽ ഉടനെ തന്നെ നമ്മൾ മുസ്ലിം മറ്റൊരു ഹിന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടി സ്റ്റെപ്പ് എടുത്തു എന്നുള്ള നിലക്ക് കാണുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളെല്ലാം മനുഷ്യരാണ് എന്ന് കാണാൻ കഴിയുന്ന ലെവലിൽ ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള വാർത്തയാകാതിരിക്കുന്നൊരു കാലം വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ പറയുന്ന തലയിലൊക്കെ കെട്ടുള്ള ഒരു മുസ്ലിം യുവാവ് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്ന ഒരാളുടെ മടിയിൽ ശബരിമലയിൽ പോണ കറുത്ത വസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു കുട്ടി കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാണ്, വലിയ മതേതരത്വവും അല്ലെങ്കിൽ മതസൗഹാർദ്ദമൊക്കെ തോന്നുന്നത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. അത്ര നമ്മളവരെ കുറ്റം പറഞ്ഞിട്ടില്ല, അത്രത്തിലേക്ക് ഈ കാലഘട്ടം എന്ത് ചെയ്തു പോയി, മോശപ്പെട്ടു പോയി.
എത്തിപ്പോയി.
മനസ്സിലായി? ഇതിനു മുമ്പ് യൂസഫ് അലി നമുക്കറിയാലോ, മറ്റേ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ ജയിലിൽ കിടന്നപ്പോൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അത് മുസ്ലിമും മറ്റേ തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഈഴവനും ഒന്നുമായിട്ട് ആരും കണ്ടില്ല, അത്രയും ഭാഗ്യം. അപ്പൊ ഇത് പക്ഷെ ഇപ്പോഴും ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പുറത്ത് ക്രെഡിറ്റിന്റെ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പുറത്ത് മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പൊ ഈ ലെറ്റർ തന്നെ അത് വ്യാജമാണോ ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള പ്രചരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ലെറ്ററിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്ന ഒരു മറ്റേ ഇത് വന്നിട്ടുണ്ടായിരുന്നു ആ ലെറ്റർ. അത് ഇവിടെ നിന്ന് പ്രിന്റ് ഔട്ട് എടുക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ആയിരുന്നു പ്രിന്റ് ഔട്ട് എടുക്കുമ്പോൾ അത് വന്നൊരു കാര്യമാണ്. പിന്നെ ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല ഷിബിലി, താൽക്കാലികമായി ഈ വധശിക്ഷ നീട്ടിവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരം ഇന്റർനാഷണൽ മീഡിയകളിലും മറ്റു പല മാധ്യമങ്ങളിലൊക്കെ വരുന്നത് പ്രകാരം, അതേ നമുക്ക് വഴിയുള്ളൂ, അതിന് പ്രകാരം ഈ തലാലിൻ്റെ കുടുംബം ഈ ബ്ലഡ് മണി മേടിക്കാനോ ഇതിൽ മാപ്പ് കൊടുക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരം ഈ പറയുന്ന കാന്തപുരത്തിൻ്റെ ഏറ്റവും വലിയ കാന്തപുരത്തിൻ്റെ മറ്റേ മുടി കൊണ്ടുവന്നതിനെ കുറിച്ചൊക്കെയുള്ള കമൻറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. നബിയുടെ മുടിയാണ് എന്ന് പറഞ്ഞ ബോഡി വേസ്റ്റ് ആണെന്ന് പിണറായി വിജയൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതുപോലെ തന്നെ മർക്കസ് നോളജ് സിറ്റിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള നിയമലംഘനങ്ങളുണ്ട് എന്ന് പറഞ്ഞ അഭിപ്രായമുണ്ട് ഉള്ള ആളുകളുണ്ട്. ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ പറയുന്നു, ഈ സമയത്ത് ഇദ്ദേഹം ഈ ചെയ്ത പ്രവൃത്തി തീർച്ചയായിട്ടും ഒരു നല്ല കാര്യം ആണ്. പിന്നെ ഇതിൽ അനിൽ നമ്പ്യാരൊക്കെ പറഞ്ഞതുപോലെ ഈ കാന്തപുരത്തിൻ്റെ അടുത്ത് അത്തരത്തിലുള്ള പല തീവ്രവാദികളായിട്ടും ബാക്കിയുള്ള ആളുകളായിട്ടൊക്കെ ബന്ധമുള്ള ആളുകളാണെങ്കിൽ അതെല്ലാം കേന്ദ്ര ഗവൺമെൻറ് എന്ത് ചെയ്യട്ടെ, അന്വേഷിക്കട്ടെ. നമ്മളതോർത്ത് പറയേണ്ട കാര്യം ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ കാര്യത്തിൽ ഒരു വലിയ നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ആ നേട്ടത്തിന്റെ ഏതാണ്ട് വലിയ ക്രെഡിറ്റും തീർച്ചയായിട്ടും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കാണ്. കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ കേരള ഗവൺമെൻറ്റും ഒക്കെ ഇതിൽ ശ്രമം ചെലുത്തിയിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ ശ്രമം ചെലുത്തിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്നൊരു മലയാളിക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് യമനിലുള്ളത്. അത് അവിടെ നിന്ന് ഗ്രൗണ്ടിൽ നിന്ന് യമനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഹൂത്തിയും മറ്റ് റിബലുകളും അതുപോലെ മറ്റൊരു ഭരണകൂടവും ഇതെല്ലാം തമ്മിൽ ആകെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്.